എന്താണ് ഒരു സങ്കടം?
ഞാനേ ഒരു ഫോൺ വാങ്ങിച്ചു, അതോടെ പ്രശ്നം തുടങ്ങി.
അത് ഫോണുണ്ടായാലൊക്കെ പ്രശ്നമാണ്, ഫോണില്ലെങ്കിലോ അതിനെക്കാട്ടും ബുദ്ധിമുട്ട്.
ഇതിപ്പോ എന്റെ ഭാര്യയ്ക്ക് എന്നെ സംശയം തുടങ്ങി. എപ്പോ നോക്കിയാലും എന്റെ ഫോൺ എടുത്ത് പരിശോധിക്കും.
നീ ആരെങ്കിലും പ്രേമിക്കുന്നുണ്ടോ?
അതെന്താ നിങ്ങൾ അങ്ങനെ ചോദിച്ചത്?
അതുകൊണ്ടായിരിക്കും നിന്റെ ഭാര്യയ്ക്ക് സംശയം. ഇപ്പൊ നാട്ടിലെല്ലാം നടക്കുന്നില്ലേ, അതന്നെയായിരിക്കും.
ആ, അത് പിന്നെ ഞാൻ ടൗണിൽ തട്ടുകട നടത്തുന്നുണ്ടല്ലോ, അതിന് തൊട്ടടുത്ത വീട്ടിലൊരു പെണ്ണുണ്ട്. ആ പെണ്ണിന് എന്നോട് ചില നവരസഭാവങ്ങളുണ്ട്.
അവൾ തട്ടുകടയിൽ വന്ന് നിന്നെ തട്ടാറോ മുട്ടാറോ ഉണ്ടോ?
അത് പിന്നെ ഈ വക്ക് പൊട്ടിയ ഉഴുന്നുവടയും പരിപ്പ് വടയും ഒക്കെ അവളങ്ങ് സൂത്രത്തിൽ അടിച്ചു മാറ്റും.
അവള് വക്ക് പൊട്ടിയ വട തിന്ന് തിന്ന് എന്റെ കുടുംബത്തിന്റെ വക്ക് പൊട്ടിയെന്ന് പറഞ്ഞാൽ മതി.
ആ, പിന്നെ വേറൊരു സംഭവം ഉണ്ടായി. തട്ടുകടയിൽ പണിക്ക് വരണോന്ന് അവൾ എന്നോട് ചോദിച്ചു.
എന്നിട്ട്?
എന്നിട്ടെന്താ, ഇതുവരെ അവൾ വക്ക് പൊട്ടിയതല്ലേ തിന്നാറ്. ഇതിപ്പോ വക്ക് പൊട്ടാത്ത ഉഴുന്നുവടയും പരിപ്പ് വടയും ഞാൻ അവൾക്ക് കൊടുത്തു.
ഈ വക്ക് പൊട്ടിയതെല്ലാം തിന്നുന്ന ഈ പെണ്ണ് വക്ക് പൊട്ടിയതാണോ, അതല്ല വിവാഹം കഴിച്ചതാണോ?
ആ, ഇവളുടെ വിവാഹം കഴിഞ്ഞതാ. ഇവളുടെ വക്ക് പൊട്ടിച്ച് അവൻ എങ്ങോട്ടോ പോയി.
ഭർത്താവുള്ള പെണ്ണുങ്ങളെ സ്നേഹിക്കുന്ന ഒരുവിധം ചെറുപ്പക്കാർ പിള്ളേർ ഇറങ്ങിയിട്ടുണ്ട്.
അതെ, ഞാൻ ആ ടൈപ്പല്ല.
നിന്റെ ഭാര്യക്ക് സംശയം മൂത്ത് മൂത്ത് നിന്നെ വല്ല കടും കയ്യേറ്റം ചെയ്ത് കളയാ.
എന്തെങ്കിലും ചെയ്യണം, ഇല്ലെങ്കിൽ എൻ്റെ ഭാര്യ എൻ്റെ തട്ടുകട കത്തിക്കും. അങ്ങനെ കത്തിച്ചാലേ എൻ്റെ കാമുകി വരുമ്പോൾ ഞാൻ എങ്ങനെ വക്ക് പൊട്ടിയ ഉഴുന്നുവടയും പരിപ്പുവടയൊക്കെ കൊടുക്കും?
കയറ് പൊട്ടിച്ചു പോകുന്ന പശുവും വക്ക് പൊട്ടിയ വട തിന്നുന്ന പെണ്ണും ഒരുപോലെയാ, അടങ്ങിയിരിക്കൂല.
അത് നിങ്ങൾ പറഞ്ഞത് കറക്റ്റാ. ആ പെണ്ണിനെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കണം, അതുപോലെ തന്നെ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കണം. ഒരു വല്ലാത്ത പെണ്ണാ.
നീ അവളെ കെട്ട്.
ഞാൻ അവളെ കെട്ടിയാൽ എൻ്റെ ഭാര്യ കൂടുതൽ പ്രശ്നമാക്കില്ലേ?
അതോടെ പ്രശ്നം തീരും. നീ അവളെ കെട്ടിയാൽ ആ പ്രശ്നം അവിടെ തീരും. പിന്നെ ആ പെണ്ണും നിന്റെ ഭാര്യയും തമ്മിലായിരിക്കും പ്രശ്നം.
എന്നാ പിന്നെ നമുക്ക് ഇപ്പൊ തന്നെ ആ പെണ്ണിന്റെ വീട്ടിലെ ഒരു പെണ്ണ് കാണൽ ചടങ്ങിന് പോയാലോ?
പോകുമ്പോൾ നീ നിന്റെ കടയിലുള്ള പൊട്ടിയ വക്ക് വടിയും പരിപ്പ് വടിയെല്ലാം എടുത്തിട്ടങ്ങ് പോട്.
അതെന്തിനി?
അത് തിന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഓള് നിന്റെ കൂടെ ഇറങ്ങി വരും.
നിന്റെ ഭാര്യ എന്നെ കുത്തിക്കൊല്ലും, അതാ ഉണ്ടാവുക. പിന്നെ ഞാനെന്താ ചെയ്യുക ഇപ്പം? അങ്ങനെ നിങ്ങൾ മരിക്കുവാണെങ്കിൽ എൻ്റെ തട്ടുകടക്ക് ഞാൻ നിങ്ങളുടെ പേരിടും. അത് വേണ്ടടാ മോനെ, നിന്റെ ഭാര്യ തട്ടുകട കത്തിക്കും ഉറപ്പാ.
പെണ്ണുങ്ങളെ സ്നേഹിക്കുന്ന ഒരുവിധം ചെറുപ്പക്കാരെ.